Mathamangalam പെരുങ്കളിയാട്ടത്തിനെത്തിച്ചേരുന്ന പതിനായിരങ്ങളുടെ ആരോഗ്യ സുരക്ഷയ്ക്ക് കാവലാളായി മികച്ച പ്രവർത്തനം കാഴ്ചവെച്ച് ആരോഗ്യവകുപ്പും IRPCയും. അലോപ്പതി, ആയുർവേദം, ഹോമിയോ ചികിത്സാ വിഭാഗങ്ങളുടെ പ്രത്യേകം കൗണ്ടറുകളാണ് എരമം കുറ്റൂർ പഞ്ചായത്ത് ഒരുക്കിയിരിക്കുന്നത്. മാതമംഗലം സ്വദേശികളായ ഡോക്ടർ രാമചന്ദ്രനും മകളും ENT സർജനുമായ ഡോക്ടർ സ്വാതിയും താൽക്കാലിക ആശുപത്രിയിൽ ഒന്നിച്ച് സേവനം ചെയ്യുന്നുണ്ട്. പയ്യന്നൂർ സഹകരണ ആശുപത്രിയുമായി സഹകരിച്ചാണ് IRPC 4 ബെഡുകളുള്ള താൽക്കാലിക ആശുപത്രി തന്നെ ഒരുക്കിയിരിക്കുന്നത്. 24 മണിക്കൂറും 2 ഷിഫ്റ്റുകളിലായിട്ടാണ് ഈ താൽക്കാലിക ആശുപത്രി പ്രവർത്തിക്കുന്നത്. ആദ്യ ദിവസം 112 പേരും രണ്ടാം ദിനം 86 പേരും ചികിത്സ തേടി. രക്തസമ്മർദ്ദം കുറഞ്ഞ് കുഴഞ്ഞു വീണ ഒരാൾക്ക് 8 മണിക്കൂറോളം കിടത്തി അടിയന്തര ചികിത്സയും നൽകി.
നമ്മൾ ഈ ആരോഗ്യ പവലിയന്റെ മൊത്തത്തിലുള്ള ആരോഗ്യത്തിന്റെ കാര്യങ്ങളൊക്കെ മേൽനോട്ടവും മാർഗനിർദ്ദേശവും നൽകുന്നത് നമ്മുടെ കുഞ്ഞിക്കൻ ഡോക്ടർ അവറുകളാണ്. പയ്യന്നൂർ സഹകരണ ആശുപത്രിയുടെ ചീഫ് മെഡിക്കൽ ഓഫീസറാണ് അദ്ദേഹം. മാത്രമല്ല റിട്ടയർഡ് ഗവൺമെൻറ് സിവിൽ സർജനുമാണ്. നമുക്കെല്ലാം എല്ലാവർക്കും അറിയുന്ന കാര്യമാണ് അദ്ദേഹം ഒരു ജനകീയ ഡോക്ടർ കൂടിയാണെന്നുള്ള കാര്യം.
4 ഡോക്ടർമാരാണ് താൽക്കാലിക ആശുപത്രിയിൽ ഷിഫ്റ്റ് അടിസ്ഥാനത്തിൽ പ്രവർത്തിക്കുന്നത്. ഇതുകൂടാതെ കുറ്റൂർ കുടുംബാരോഗ്യ കേന്ദ്രത്തിലെ ഹെൽത്ത് ഇൻസ്പെക്ടറുടെ നേതൃത്വത്തിൽ പ്രത്യേക സംഘം എല്ലാത്തിനും മേൽനോട്ടം വഹിച്ച് ഇവിടെ ക്യാമ്പ് ചെയ്യുന്നുണ്ട്.
കുറ്റൂർ ഗവൺമെൻറ് ഡിസ്പെൻസറി, അതുപോലെ പയ്യന്നൂർ സഹകരണ ആശുപത്രിയുടെ നേതൃത്വത്തിലൊക്കെയാണ് നമ്മൾ ചെയ്യുന്നത്. അത് എല്ലാവിധ സംവിധാനം 4 ബെഡ് ഉൾപ്പെടെയുള്ള സംവിധാനത്തിലാണ് നമ്മളിവിടെ ചെയ്യുന്നുള്ളത്. ഡോക്ടർമാർ, അതുപോലെ നഴ്സുമാർ എല്ലാവരുടെ സേവനം ഇവിടെയുണ്ട്. ഫാർമസി സൗജന്യമായി Kerala മെഡിക്കൽ റെപ്രസെൻറ്റേറ്റീവ് അസോസിയേഷന്റെ അവരുടെ മരുന്നുകൾ നമുക്ക് സൗജന്യമായി സപ്ലൈ ചെയ്തിട്ടുണ്ട്. അതൊക്കെ വലിയ രീതിയിൽ നമുക്ക് സഹായം ചെയ്തിട്ടുണ്ട്. കൂടാതെ ആയുർവേദ ഡിസ്പെൻസറി, ഗവൺമെൻറ് ആയുർവേദ വകുപ്പിന്റെ ഭാഗത്തു നിന്നും മെഡിക്കൽ ഓഫീസർമാരെയും ഫാർമസിനും ഡ്യൂട്ടി കിട്ടിയിട്ടുണ്ട്. അതുപോലെ തന്നെ ഹോമിയോ വകുപ്പിന്റെ നേതൃത്വത്തിൽ ഹോമിയോ ഡോക്ടറെയും ഹോമിയോ ഫാർമസിനെയും നമുക്ക് ഡ്യൂട്ടി കിട്ടിയിട്ടുണ്ട്. അവരെ സൗജന്യമായ മരുന്നുകളും ഇവിടെ ലഭ്യമായിട്ടുണ്ട്. കൂടാതെ പൊതുജനാരോഗ്യം എന്ന് പറയുന്ന ഹെൽത്ത് വിഭാഗത്തിന്റെ കുറ്റൂർ ഗവൺമെൻറ് ഡിസ്പെൻസറിയുടെ മെഡിക്കൽ ഓഫീസറുടെ അണ്ടറിൽ വരുന്ന ഹെൽത്ത് വിഭാഗത്തിന്റെ മേൽനോട്ടവും എല്ലാ രീതിയിലും സൂപ്പർവിഷൻ നടത്തി വരുന്നുണ്ട്.
19 വർഷത്തിന് ശേഷം നടക്കുന്ന മാതമംഗലം മുച്ചിലോട്ടുകാവ് പെരുങ്കളിയാട്ടവേദിയിൽ ആരോഗ്യമേഖലയിൽ ശ്രദ്ധേയമായ പ്രവർത്തനം കാഴ്ചവെച്ച് ആയുർവേദ, അലോപ്പതി, ഹോമിയോ ചികിത്സകളുടെ സമന്വയം തന്നെ ഇവിടെ ഒരുക്കിയത് പൊതുജന സ്വീകാര്യത വർദ്ധിപ്പിച്ചിട്ടുണ്ട്.